ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളും പോയി നമ്മുടെ കൊല്ലത്തെ ടൈറ്റാനിക് എക്സിബിഷൻ കാണാൻ. നമ്മുടെ കൊല്ലത്തെന്തെങ്കിലും ഫെസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ തിരക്ക് പറയണ്ടല്ലോ. ഞങ്ങളും ഫുൾ എക്സൈറ്റ്മെൻറ്റിലാണേ ടൈറ്റാനിക്കിനകത്ത് എങ്ങനെയൊക്കെയാണെന്നറിയാൻ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് മൂന്ന് വയസ്സിന് മുകളിലോട്ടുള്ളവർക്കെല്ലാം ടിക്കറ്റ് എടുക്കണം. പിന്നെ ഹോളിഡേയ്സിലൂടെ മൂന്ന് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇവിടുത്തെ രാത്രി വിഷ്വൽ സൂപ്പറാണ്. നമ്മൾ പോയപ്പോൾ അത്രയ്ക്ക് ഇരുട്ടിയൊന്നുമില്ല, അതുകൊണ്ട് പുറമേയുള്ള ലൈറ്റൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ അകത്ത് കയറുമ്പോൾ ഇടനാഴികളിൽ കണ്ടില്ലേ, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ആഡംബര കപ്പലിൻ്റെ അതേ പോലെയുണ്ട്. ടോപ്പിലെ വ്യൂ സൂപ്പറായിരുന്നു. പിന്നെ ആ എൻജിൻ റൂം തന്നെ കണ്ടില്ലേ, കുട്ടികളെല്ലാം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അകത്ത് കയറുമ്പോൾ സൈഡിലായിട്ട് ഈ കപ്പലിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുടെ ഫോട്ടോ ഹിസ്റ്ററിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് കൂടുതൽ നോക്കാൻ പോയില്ല. പിന്നെ ആകെ അറിയാവുന്ന ജാക്കിനെയും റോസിനെയും മാത്രമാണ്. പിന്നെ അതിൻ്റെ സെൻറ്ററിലോട്ട് ചെല്ലുമ്പോൾ ഹാള് ഒരു രക്ഷയില്ല. ആ ലൈറ്റ് സെറ്റും കാര്യങ്ങളും എല്ലാം അടിപൊളി. എങ്ങോട്ട് തിരിഞ്ഞാലും ഫോട്ടോ എടുക്കാൻ പറ്റിയ ഏരിയ. പിന്നെ ജാക്ക് റോസിന് ചിത്രം വരയ്ക്കുന്നതും റോസിൻ്റെ മാലയായാലും എല്ലാം അടിപൊളിയായിട്ട് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഡ്രസ്സും അവരുപയോഗിച്ച ഉപകരണങ്ങളായാലും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഒരു മിനി ടൈറ്റാനിക് നമുക്കിവിടെ കാണാം. അങ്ങനെ നമ്മളും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഇനി അടുത്തതാണ് നമ്മുടെ മഞ്ഞുമൽ ബോയ്സിലെ ഗുണ കേവ്. അതിൻ്റെ ചുറ്റും തന്നെ കാണാൻ അടിപൊളി. പിന്നെ അകത്തോട്ട് കയറിയാലോ മഞ്ഞുമൽ ബോയ്സിലെ പാട്ടും ഇരുട്ടും ലൈറ്റും ആ വേരുകളും ആ വവ്വാലും ആ വെള്ളച്ചാട്ടവും എല്ലാം അടിപൊളി. ഒരു ഗുഹ കയറിയ ഫീലായിരുന്നു. അത് കഴിഞ്ഞാണ് നമ്മുടെ ചെറിയ ചെറിയ സ്റ്റാളുകൾ വരുന്നത്. കളിപ്പാട്ടങ്ങളും വീട്ടു സാധനങ്ങളും പലഹാരങ്ങളും പലതരം മിഠായികളും എന്ന് വേണ്ട എല്ലാം അവിടെ ഉണ്ട്. നമ്മളും കുറച്ച് സാധനമൊക്കെ മേടിച്ച് അമ്പാടിക്കുട്ടന് കളിപ്പാട്ടം മേടിച്ച്. ഇനിയാണ് നമ്മുടെ main food stall. Ice cream സ്റ്റാളും ചൈനീസും അങ്ങനെ വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട്. നമ്മൾ പാനിപൂരിയും ഈ പാവ് ബജിയും കഴിച്ചു. അമ്പാടിക്കുട്ടനതായി ഈ ഒരു മൊഹബത്ത് കാ സർബത്ത് മേടിച്ചു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞാലുള്ളത് കുട്ടികളുടെ റൈഡ്സും ഗെയിംസും ഒക്കെയാണ്. അങ്ങനെ നമ്മൾ എൻജോയ് ചെയ്ത് അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് കാണണം കേട്ടോ. നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.